പ്രസവിച്ചിട്ട് ഒന്നര മാസമായ ഒരു കടിഞ്ഞൂൽ പശുവും അതിൻ്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ പശുവിന് നിലവിൽ പതിനൊന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പത്ത് ലിറ്റർ പാല് ഗ്യാരണ്ടി ആട്ടോ. ചെറുപ്രായം പശുവാണ്, വെറും നാല് പല്ല് പ്രായമായിട്ടുള്ളൂ. വീട്ടുകാർക്ക് കൊണ്ടുപോയി നിർത്താൻ പറ്റിയ നല്ല പശുവാണ്. ഏത് പറമ്പത്ത് കൊണ്ടുപോയി തിന്ന് പള്ള നടക്കും ചെയ്യും. അതുപോലെ തന്നെ കട്ടിയില്ല പാല് പശുവിൻ്റെത്. ഏത് കുട്ടികൾക്ക് കൊണ്ട് പറക്കാൻ പറ്റുന്ന പശു കേട്ടോ. കറക്കാനൊക്കെ ഒരു കുഴപ്പമില്ല, കൊണ്ടു നടക്കാൻ അധികം തീറ്റി കൊടുക്കും വേണ്ട. കാരണം നല്ല പാലുണ്ടായിരുന്നു അത്യാവശ്യം, പിന്നെ കട്ടിയിലെ പാലാണ്. അതുപോലെ തന്നെ അധികം തീറ്റ കൊടുക്കും വേണ്ട. അതുപോലെ അങ്ങനെ ഒരു ഗുണമുണ്ട്. ചെറിയ പശുവാണ്. ഇപ്പോഴത്തെ വീട്ടുകാവശ്യത്തിന് പശുക്കളെ തിരയുന്നവർക്ക് ഏറ്റവും ബെറ്റർ പശു കേട്ടോ. ഈ പശു ഉള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യനാടാണ്. ഇതിന് ഓർഡർ നമ്പറൊക്കെ ഉണ്ട്, ആവശ്യം വിളിക്കുക. ഈ പശുവിനും കുട്ടിക്കും പാടെ ഉദ്ദേശിക്കുന്ന വില അമ്പത്തി അയ്യായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആർക്കെങ്കിലും പശുക്കളെ യൂട്യൂബിൽ വിടാനോ വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള വാട്സപ്പിൽ ബന്ധപ്പെടുക. ദയവ് ചെയ്ത് വിളിക്കരുത്. വാട്സപ്പ് വിളിച്ച് ചിലപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല വരും. കാരണം ഒരുപാട് യൂട്യൂബ് ചാനൽ എനിക്കുണ്ടായത് കൊണ്ട് തന്നെ ഫോൺ എടുക്കാൻ കഴിയില്ല. ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് നമ്മുടെ വീഡിയോസ് എത്തിപ്പെടട്ടെ.